എൻ്റെ പേര് മോളി ജോസഫ്. ഞാൻ കുട്ടനാട്ടുകാരിയാണ്. ഇപ്പം മൂന്ന് വർഷമായിട്ട് ചങ്ങനാശ്ശേരി താമസിക്കുന്നു. ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഞാനിവിടെ I M എസിൽ വന്ന് ചെറിയ കാര്യങ്ങളും വലിയ കാര്യങ്ങളും പിള്ളേരുടെ എല്ലാ കാര്യങ്ങളും വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കും, അതുപോലെ നടക്കും. ഇപ്പോൾ ഒരു വർഷമായിട്ട് എൻ്റെ മകൾക്ക് കല്യാണം ആലോചിച്ചിട്ട് ഒന്നും അവൾക്ക് ഒന്നും ശരിയാകുന്നില്ല. മാട്രിമോണി കൊടുത്തിട്ട് വരുന്നതൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. ഞാനിവിടെ വന്ന് മൂന്നാഴ്ച മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മകൾക്ക് ഇഷ്ടമുള്ള ഒരു വിവാഹം കാണിച്ചു തരണമെന്നും. അതുവഴി അങ്ങനെ അത് ആറ് മാസം കഴിഞ്ഞപ്പോൾ മോടെ വിവാഹം നല്ല ഭംഗിയായിട്ട് നടന്നു. നല്ലൊരു ഇഷ്ടപ്പെട്ട ഒരു ചെറുക്കനെ കിട്ടി. പിന്നെ മോന് വേണ്ടിയിട്ടാണ്, മോൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറാണ്. അവൻ ഇൻഫോ പാർക്കിൽ എറണാകുളത്ത് വർക്ക് ചെയ്യുന്നു. അപ്പോൾ കുറച്ച് വർഷം കുറച്ച് നാളായിട്ട് അവൻ വേറൊരു കമ്പനിയിൽ, വലിയൊരു കമ്പനിയിൽ കയറാൻ വേണ്ടി ഒത്തിരി നാൾ ഇൻ്റർവ്യൂ നടന്നു. വലിയ കമ്പനിയിൽ കയറണമെങ്കിൽ രണ്ടും മൂന്നും കടമ്പകൾ കിടന്നാലും ചിലപ്പം തടസ്സങ്ങളായിരിക്കും. ഞാനിവിടെ അതിന് ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, നിത്യാരാധനയിൽ നേർന്നു. ഞാൻ പറഞ്ഞു, മോന് ഒരു ഇൻ്റർവ്യൂ പാസ്സാകണം, വേറൊരു കമ്പനിയിൽ ജോലി കിട്ടണമെന്ന്. അതുപോലെ തന്നെ മോൻ ഇഷ്ടപ്പെട്ട പോലെ തന്നെ ഒരു കമ്പനിയിൽ മോന് ജോലി കിട്ടി, അവിടെ വർക്ക് ചെയ്യുന്നു. ഈ ഉപ അനുഗ്രഹങ്ങൾ തന്ന I M S അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദികൾ പറയുന്നു.